Idukki ചിന്നക്കനാലിൽ നിയമം ലംഘിച്ച് ഭൂമി വാങ്ങിയെന്ന കേസിൽ വിജിലൻസ് mathew kuzhalnadan MLAയുടെ മൊഴിയെടുത്തു. വിജിലൻസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മൊഴിയെടുപ്പ്. ചട്ടലംഘനം നടത്തിയില്ലെന്നും ഭൂമി കയ്യേറിയിട്ടില്ലെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
ഇടുക്കി ചിന്നക്കനാലിൽ ആധാരത്തിലുള്ളതിനേക്കാൾ അധികം ഭൂമി കൈവശം വെച്ച കേസിലാണ് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെ വിജിലൻസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തത്. ബുധനാഴ്ച വിജിലൻസ് ആസ്ഥാനത്ത് നടന്ന മൊഴിയെടുപ്പിൽ തനിക്കെതിരായി ഉയർന്ന എല്ലാ ആരോപണങ്ങളും MLA തള്ളി. 1 ഏക്കർ 14 സെന്റ് ഭൂമി വാങ്ങിയതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. 2012-ൽ ഈ ഭൂമി പോക്കുവരവ് ചെയ്തിട്ടുണ്ടെന്ന് വില്ലേജ് ഓഫീസിലെ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. അതിനു മുൻപ് മിച്ചഭൂമി കേസ് ഉണ്ടായിരുന്നു എന്നത് തനിക്കറിയില്ല. റവന്യൂ വകുപ്പിന്റെ പോക്കുവരവ് രേഖ പരിശോധിച്ചാണ് താൻ 2021-ൽ ഭൂമി വാങ്ങിയത്. താൻ ഭൂമി കയ്യേറിയിട്ടില്ല. മുൻ ഉടമസ്ഥൻ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അതിൽ ഭൂസംരക്ഷണ നിയമമാണ് ബാധകമാവുക. MLA ആകുന്നതിന് മുൻപാണ് താൻ ഭൂമി വാങ്ങിയത്. അതിനാൽ പൊതുപ്രവർത്തകൻ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം നിലനിൽക്കില്ലെന്നും കുഴൽനാടന്റെ മൊഴിയിലുണ്ട്.
ഫെയർ വാല്യൂവിന് മുകളിലുള്ള വിലയ്ക്കാണ് ആധാരം എഴുതിയത്. ഓതറൈസ്ഡ് ആയിട്ടുള്ള ആള് കണ്ടെത്തിയ വിലയാണ് ആധാരത്തിൽ കാണിച്ചത്. ആര് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, ഏത് അന്വേഷണത്തിനും സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു എന്നാണ് എൻ്റെ നിലപാട്.
അതേസമയം കേസിൽ എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കണമെന്ന് വിജിലൻസ് മേധാവി അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയതായാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കവും ഇതിനോടകം തുടങ്ങിയതായി സൂചനയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.